ഓണക്കാലത്ത് നാട്ടിലെത്താൻ കൂടുതൽ ട്രെയിനുകൾ അനുവദിക്കണമെന്ന കേരളത്തിലെ യാത്രക്കാരുടെ ആവശ്യങ്ങളോട് മുഖം തിരിച്ച് റെയിൽവേ. 10 വർഷമായി ഓണം സീസണിൽ 20 വണ്ടികൾ വരെ അനുവദിച്ചിരുന്നു. ഇത്തവണ പാലക്കാട് ഡിവിഷനിൽ ഓണത്തിന് അനുവദിച്ചത് 8 ട്രെയിനുകൾ മാത്രം. ഓണം അടുക്കാറായതോടെ സ്വകാര്യ ബസ്സുകളും നിരക്ക് കൂട്ടുകയാണ്. സ്വാന്തന സാജു നമുക്കൊപ്പം. സ്വാന്തന, ഓണത്തിന് പുറത്ത് താമസിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നവർ കൂടുതൽ ആശ്രയിക്കുന്നത് ട്രെയിൻ ബസ് സർവീസുകളെയാണ്. ഇത്തവണ തീവണ്ടികളുടെ സർവീസുകളുടെ എണ്ണം കുറവാണോ? നാട്ടിലെത്താൻ ചെലവ് കൂടുമോ?
Sujaya, ഓണമെന്ന് പറയുന്നത് നമ്മുടെ പ്രധാന ആഘോഷമാണ്. നാട്ടിൽ എവിടെയായാലും ഓണത്തിന് നമ്മുടെ വീട്ടിലേക്ക് വരിക എന്നുള്ളത് മലയാളികളുടെ ഒരു ശീലമാണ്. പക്ഷേ ഇത്തവണ നാട്ടിലേക്ക് എത്താൻ, നമ്മുടെ വീട്ടിലേക്ക് എത്താൻ കുറച്ചധികം നമ്മൾ ബുദ്ധിമുട്ടേണ്ടി വരുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇത്തവണ സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിച്ചിരിക്കുന്നത് വളരെ കുറവാണ്. സാധാരണയായി ഏതാണ്ട് ഒരു 20-ലധികം സ്പെഷ്യൽ ട്രെയിനുകൾ അല്ലെങ്കിൽ 20 എണ്ണമെങ്കിലും സാധാരണ ഓണത്തിന് സ്പെഷ്യൽ ട്രെയിനുകളായി അനുവദിക്കാറുള്ളതാണ്. പക്ഷേ ഇത്തവണ പാലക്കാട് ഡിവിഷനിൽ മാത്രം ഇത്തവണ ആകെ അനുവദിച്ചിരിക്കുന്നത് 8 ട്രെയിനുകളാണ്. അതും വളരെ കുറച്ച് സർവീസുകൾ മാത്രമാണ് ഈ ട്രെയിൻ നടത്തുന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് സുജയ. അതുകൊണ്ട് തന്നെ എത്താൻ കുറച്ചധികം പൈസ നമ്മൾ ചെലവാക്കേണ്ടി വരുമെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഈ ട്രെയിനുകളില്ലെങ്കിൽ പിന്നെ നമുക്ക് ആശ്രയിക്കാൻ കഴിയുന്നത് സ്വകാര്യ ബസ്സുകളെയാണ്. ഈ സ്വകാര്യ ബസ്സുകളും ഈ ട്രെയിനുകൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ വലിയ രീതിയിൽ അവരുടെ നിരക്ക് ഉയർത്തുന്ന ഒരു അവസ്ഥയുണ്ട്. എത്രയാണോ ഉള്ളത് അതിൽ നിന്ന് ഇരട്ടിയൊക്കെ വാങ്ങുന്ന ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ വിമാന ടിക്കറ്റിന്റെ നിരക്കും വളരെയധികം ഇപ്പോൾ കൂടുതലാണ് എന്നുള്ളതാണ്. അപ്പോൾ പുറത്തുള്ള ആളുകൾക്ക്, ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ പല ഭാഗങ്ങളിലുള്ള ആളുകളുണ്ട്. ഈ ഡൽഹി, മുംബൈ, പൂനെ, ബാംഗ്ലൂർ തുടങ്ങിയ ഇടങ്ങളിൽ നിന്ന് സാധാരണ സ്പെഷ്യൽ ട്രെയിനുകളൊക്കെ തന്നെയും അനുവദിക്കാറുള്ളതാണ്. അതാണ് ഇത്തവണ വളരെ കുറവായി തന്നെ ലഭിച്ചിരിക്കുന്നത്. കേരളത്തിലെ യാത്രക്കാർ കുറേ നാളുകളായി ഇതിൽ ഓണസമയത്ത് കുറച്ചധികം ട്രെയിനുകൾ വേണമെന്ന ആവശ്യം ഉയർത്തുന്നുണ്ടെങ്കിലും റെയിൽവേ കണ്ണടയ്ക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിൽ നിലനിൽക്കുന്നത്. അത് യാത്രക്കാരെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ യാത്രക്കാർക്ക് ആശ്വാസമാകുന്ന രീതിയിൽ ഇതിലൊക്കെ ഒരു മാറ്റം ഉണ്ടാകുമെന്നറിയാൻ നമുക്കും കാത്തിരിക്കാം. ഇനിയിപ്പോൾ ഓഗസ്റ്റ് 16 ഇതാ 10 ദിവസം കഴിഞ്ഞാൽ അത്തമായി. അത്തം 10-ന് പൊന്നോണമാണ്. അപ്പോൾ ഓണത്തിന് നാട്ടിലെത്താൻ ആഗ്രഹിക്കുന്ന, യാത്രാമാർഗങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന, ടിക്കറ്റിന്റെ വലിയ ഭീമമായ തുകയൊക്കെ കണ്ട് ഞെട്ടിയിരിക്കുന്ന ചിലരൊക്കെ വളരെ ബുദ്ധിപൂർവ്വം വളരെ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ പറ്റാത്ത ആളുകൾക്കൊക്കെയുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഇതിൽ ഇടപെടലുകൾ ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.